അപ്പോൾ ഇവിടെ നമ്മുടെ ഋഷിയും സിബിനും തമ്മിൽ ചെറിയൊരു വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മീറ്റിംഗ് വിളിച്ചതാണ്, അതിലാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഋഷി പറയുന്നുണ്ട്, എന്നെ ഇവിടെ ജുവനൈൽ ഹോമിൽ കൊണ്ടാക്കണമെന്ന് സിബിൻ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ കാരണം എന്താണെന്ന് വ്യക്തമാക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സിബിൻ സിമ്പിളായിട്ട് ഉത്തരം പറയുന്നുണ്ട്, നമ്മുടെ വളർന്നു വരുന്ന സമയത്ത് നമ്മുടെ അടുത്ത് എന്തെങ്കിലും തെറ്റ് കാണുമ്പോൾ, തെറ്റുണ്ടാകുമ്പോൾ അതിനുള്ള ശിക്ഷയായിട്ട് കണക്കാക്കിയാൽ മതി ജുവനൈൽ ഹോമിനെ എന്ന് പറഞ്ഞു. അപ്പോ നമ്മുടെ ഋഷി തിരിച്ച് സിബിനോട് ചോദിക്കുന്നുണ്ട്, അതിന് ഞാനിവിടെ ആരെയും തല്ലിയിട്ടില്ല, ആരെയും കൊന്നിട്ടൊന്നുമില്ല, പിന്നെ എൻ്റെ അടുത്ത് എന്താണ് തെറ്റെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ എടുത്ത വായിക്ക് നമ്മുടെ സിബിൻ പറയാണ്, നിനക്ക് അഹങ്കാരം കൂടുതലാണ്, നീ അഹങ്കാരിയാണെന്ന്. അപ്പോ നമ്മുടെ ഋഷിക്ക് ഇത്തിരി ചൊറിച്ചിലൊക്കെ കൂടുന്നുണ്ട്. ഋഷി പറയുന്നുണ്ട്, ഞാനിവിടെ നാക്ക് പോലും തുറക്കുന്നില്ല എന്നാണ് എല്ലാവരും പറയുന്നത്, പിന്നെ എനിക്ക് എങ്ങനെ അഹങ്കാരം വരും എന്ന് നമ്മുടെ ഋഷി തിരിച്ച് ചോദിക്കുന്നുണ്ട്. അതിനിടക്ക് ഗ്രൂപ്പിലുള്ള എല്ലാവരും കൂടുന്നൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരും കൂടെ തർക്കിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോ നമ്മുടെ സിബിൻ പറയാണ്, നീ കൊച്ചാണ്, നീ വെറും ഒരു കൊച്ചാണ് എന്ന് പറയുന്നത്. അത് കേട്ട ഉടനെ നമ്മുടെ ഋഷി ഷൗട്ടായിട്ട് സംസാരിക്കണം, ഞാൻ കൊച്ചും മച്ചൊന്നുമില്ല, ഇവിടെ എല്ലാവരും ഒരുപോലെയാണ്, എൻ്റെ കുടുംബം നോക്കുന്നത് ഞാനാണ്, താങ്കൾ എന്താ അങ്ങനെ പറയാൻ കാരണം, നിങ്ങൾക്ക് എങ്ങനെ അത് അറിയാന്ന് ചോദിക്കുമ്പോൾ നമ്മളെ സിബിൻ പറയുന്നുണ്ട്, ഞാൻ പുറത്തുനിന്ന് നിന്നെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇവിടെ വന്നത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഗ്രൂപ്പിൽ ഇപ്പോൾ കൂട്ട കലഹമാണ്. ഇതോടെ ഇതോ ഇതേ ചൊല്ലി ഗ്രൂപ്പിൽ ഫുൾ തർക്കമായിരുന്നു. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.